ആലപ്പുഴ തീയോച്ചൻ ചാരിറ്റബിൾ ട്രസ്റ്റും തുടർബാല്യവും ചേർന്ന് അമ്മമാർക്കായി ഒരുക്കിയ ഓണാഘോഷവും ഓണസദ്യയും ശ്രദ്ധേയമായി. ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ അമ്മമാർ പാടിയും ആടിയും ഉല്ലസിച്ചപ്പോൾ ആലപ്പുഴയുടെ തീരത്ത് കണ്ടത് മനുഷ്യരെല്ലാം ഒന്നുപോലെയുള്ള മാവേലി കാലം.
ആലപ്പുഴ ബീച്ചിന് സമീപം സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ നൂറുകണക്കിന് അമ്മമാരാണ് അണിചേർന്നത്.
ആചാരവെടി പോലെ ഒരൊറ്റ ഇടിയാണ്. അപ്പൊ അവിടെ സ്ട്രൈക്ക് നടക്കും.
കവിയും അധ്യാപകനുമായ പുന്നപ്ര ജ്യോതികുമാറിന്റെ പാട്ടുകൂടിയായതോടെ അമ്മമാരുടെ ഓണാഘോഷം കൂടുതൽ ആവേശത്തിലായി.
രാജാവേറി വന്ന് ചെല്ല കുതിരയും പട്ടാളവും, കൊല്ലത്തെ രാജാവേറി വന്ന് ചെല്ല കുതിരയും പട്ടാളവും. തിന്താരേ തിന്താരേ തിന്തകത്താരാ, ഏറന്റപ്പ ഏറപ്പ ഏറേറന്റപ്പ, ഏറന്റപ്പ ഏറപ്പ ഏറേറന്റപ്പ.
ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ അമ്മമാർ ഒത്തുകൂടിയപ്പോൾ ആലപ്പുഴയിലും മാവേലി നാടിന്റെ ഗന്ധം പരന്നു. ആലപ്പുഴ തീയോച്ചൻ ചാരിറ്റബിൾ ട്രസ്റ്റും തുടർബാല്യവും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഏകദേശം രണ്ടായിരത്തോളം വരുന്ന അമ്മമാരും ആ, അറുപത് വയസ്സിന് മുകളിലുള്ള പ്രായമായിട്ടുള്ള അച്ഛന്മാരുടെയൊക്കെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾ പന്ത്രണ്ട് വർഷമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ ഇത്രയും പരിമിതി ഉള്ളതുകൊണ്ട് ഈ ഒരു ഗ്രൂപ്പാണ്. ഇത് കണക്ക് തന്നെ പല ഗ്രൂപ്പുകൾ, ചെറിയ ചെറിയ ഗ്രൂപ്പുകളുടെ ഓണത്തിന് മുമ്പ് തന്നെ രണ്ടായിരം പേരടങ്ങുന്ന ഗ്രൂപ്പുകളുടെ ഓണസദ്യ, അതുപോലെ തന്നെ ഓണപ്പരിപാടി ഞങ്ങൾ ഓണത്തിന് മുമ്പായിട്ട് സംഘടിപ്പിക്കുന്നതായിരിക്കും ഇത്.
റോയി പി തിയോച്ചൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ സേവിയർ കുടിയാശ്ശേരി ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് ജിൽസൺ മാത്യു ഓണസന്ദേശം നൽകി. ഹാരീസ് രാജ, ജോണി മുക്കം, ജ്യോതിസ് കെ ബാബു, ബൈജു, ഹരിത ചന്ദന, ഡോക്ടർ ജിബിൻ തുടങ്ങിയവർ ഓണാശംസകൾ നേർന്നു. ജനം, ആലപ്പുഴ.